പോർക്കളത്തിൽ നാം പൊരുതുക ധീരരായി യേശുവിൻ നാമമതേന്തി. പോർക്കളത്തിൽ നാം പൊരുതുക ധീരരായി യേശുവിൻ നാമമതേന്തി. പോയിടാം സുവിശേഷം ഓതിടാം നാടെങ്ങും അനന്ത സന്തോഷമുണ്ടൊടുവിൽ. പോയിടാം സുവിശേഷമോതിടാം നാടെങ്ങും അനന്ത സന്തോഷമുണ്ടൊടുവിൽ. ഐക്യമായി നിന്നു നാം വേല ചെയ്തിടുകിൽ ഇടിച്ചിടാം പേയിൻ കോട്ട. ഐക്യമായി നിന്നു നാം വേല ചെയ്തിടുകിൽ ഇടിച്ചിടാം പേയിൻ കോട്ട. ജയമെടുത്തിടാം ജയവീരൻ വരുവാ താമസമില്ലിനിയേറെ. ജയമെടുത്തിടാം ജയവീരൻ വരുവാ താമസമില്ലിനിയേറെ. പോർക്കളത്തിൽ നാം പൊരുതുക ധീരരായി യേശുവിൻ നാമമതേന്തി. പോയിടാം സുവിശേഷം ഓടിടാം നാടെങ്ങും അനന്ത സന്തോഷമുണ്ടൊടുവിൽ. പോയിടാം സുവിശേഷമോതിടാം നാടെങ്ങും അനന്ത സന്തോഷമുണ്ടൊടുവിൽ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ബന്ധങ്ങൾ തകർക്കുവാൻ ശ്രമിക്കുന്ന സാത്താൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബന്ധങ്ങൾ നിലനിൽക്കും കാലത്തോളം ഐക്യതയാണ് വെളിപ്പെടുന്നത്. എന്നാൽ ബന്ധങ്ങളെ തകർക്കാൻ ഏത് നിമിഷവും സാത്താന് വ്യക്തിജീവിതങ്ങളിലേക്ക് പ്രവേശിക്കുക. ഏതെല്ലാം അതുതന്നെയാണ് സംഭവിച്ചത്. ഹവ്വ എപ്പോൾ ഒറ്റയ്ക്കായോ ആ സമയം നോക്കിയാണ് സാത്താൻ അവളെ വഞ്ചിച്ചത്. ഇതിലൂടെ സാത്താൻ വിചാരിച്ച് ദൈവം ഈ സംഭവത്തിലൂടെ അവളെ ഒറ്റപ്പെടുത്തുമെന്നായിരുന്നു. പക്ഷേ കൗശലക്കാരനായ സാത്താൻ്റെ മേലും അധികാരമുള്ള ദൈവത്തിൻ്റെ അടുക്കൽ സാത്താൻ്റെ പദ്ധതി വിജയിച്ചില്ല. ഇരുവരെയും ചേർത്താണ് തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത്. ഇന്ന് അനേകം കുടുംബ ബന്ധങ്ങൾ തകരുവാനുള്ള കാരണം ഐക്യതയില്ലായ്മയാണ്. ആ സമയം നോക്കി സാത്താൻ കയറി അവൻ്റെ ആവനാഴിയിലെ അമ്പുകളെടുത്ത് പ്രയോഗിക്കും. കൃത്യമായി ആരെ തകർക്കുവാനാണോ ഉദ്ദേശിക്കുന്നത് അവരുടെ മേൽ പതിക്കുകയും ചെയ്യും.
ആദിമകാലം മുതലേ സാത്താൻ്റെ ഏകലക്ഷ്യം ബന്ധങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയാണ്. അത് കുടുംബത്തിലായാലും ആത്മീയ മണ്ഡലത്തിലായാലും എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സഭാതലങ്ങളിൽ വിവാഹിക ചിന്ത എങ്ങനെ ഉണ്ടായി? ഭരണപക്ഷം പ്രതിപക്ഷം എന്ന് രാഷ്ട്രീയത്തിലെ പോലെ സഭകളിലും രംഗപ്രവേശനം ചെയ്തില്ലേ? ഇതിൻ്റെയൊക്കെ ആരംഭം എവിടെ നിന്ന് എന്ന് ആരും തിരക്കുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ സഭാതലങ്ങളിൽ ഉപവാസവും പ്രാർത്ഥനയും പ്രത്യേകം കൂട്ടായ്മകളൊക്കെ ഉണ്ടായിരുന്നു. ഇക്കാലങ്ങളിൽ ദൈവത്തിന് ലഭിക്കുന്ന എൻ്റെ സ്ഥാനവും മാനവും ഒക്കെ നേതാക്കന്മാരിലേക്ക് വഴിമാറി. പരദേശി മോക്ഷയാത്രയിൽ മായച്ചന്ത എന്നൊരു വിഷയമുണ്ട്. അതായത് ഇന്ന് ആത്മീയ ഗോളത്തിൽ അരങ്ങേറുന്നത് കണ്ണിനിമ്പമുണ്ടാക്കുന്ന സകല പ്രവൃത്തികളും ചെയ്തു വെച്ചിട്ട് അതിൻ്റെ പരസ്യങ്ങൾ നൽകി പ്രദർശിപ്പാൻ ജനങ്ങൾക്ക് ഹാലിളകും. ഒരു ആത്മീയനെ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? മോഹന വാഗ്ദാനങ്ങളും പ്രലോഭനങ്ങളും നൽകി ജനത്തെ ഭിന്നിപ്പിച്ച് ഭരിപ്പാൻ ഓർത്തു ഭരിപ്പാൻ ഭരിക്കുമ്പോൾ ഓർത്തുകൊള്ളണം, സാത്താൻ ഒരുക്കിയിരിക്കുന്ന സിംഹാസനത്തിലാണ് ഇരിക്കുന്നതെന്ന്. എവിടെ ഐക്യതയില്ലായ്മയുണ്ടോ അവിടെ സാത്താൻ്റെ അരങ്ങേറ്റമാണ്. അവൻ്റെ പ്രോ അവിടെയാണ് അവൻ്റെ പ്രോഗ്രാമുകൾ നടക്കുന്നത്. ഏകഹൃദയത്തോടും ഏകാത്മാവോടും ഏക മനസ്സോടും കൂടെ എവിടെ കൂടുന്നുവോ അവിടെ മാത്രമേ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകൂ. അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഐകമത്യപ്പെട്ട് എന്ത് യാചിച്ചാലും ലഭിക്കുമെന്ന്. അവിടെ ഞാൻ ഉണ്ടെന്നും ആണ് കർത്താവ് പറഞ്ഞത്. ഭക്തിമൂത്ത യഹൂദന്മാർ ദൈവമേ എന്ന് വിളിക്കാതെ സ്വർഗമേ എന്ന് വിളിക്കുന്നത് പോലെ ആണല്ലോ മുടിയൻ പുത്രനും പിതാവിൻ്റെ അടുക്കൽ മടങ്ങി വന്നപ്പോൾ അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു പറയാൻ കാരണം. പ്രിയ ശ്രോതാക്കളെ, ദൈവജനത്തിൻ്റെ ഐക്യതയില്ലാതാക്കിയുള്ള ഏത് പ്രാർത്ഥനയായാലും ഉപവാസമായാലും അവിടെയെല്ലാം ദൈവിക സാന്നിധ്യമല്ല എന്ന് തിരിച്ചറിയണം. ആർക്ക് ആർക്കും താഴുവാനോ വിനയപ്പെടുവാനോ മറ്റുള്ളവരെ ശ്രേഷ്ഠനെന്നോണോ കഴിയുന്നില്ല. ദൈവജനം പറയുന്നത്, എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുന്നെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കും, എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. രണ്ട് ദിനവൃത്താന്തം ഏഴിൻ്റെ ഏഴിൻ്റെ പതിനാലാം മുതലുള്ള വാക്യങ്ങളാണ് വായിച്ചത്. പ്രിയ ശ്രോതാക്കളെ, കുടുംബജീവിതത്തിലോ ആത്മീയ ജീവിതത്തിലോ ഇടർച്ചകളും അകൽച്ചകളും ഉണ്ടാകുമ്പോൾ ഓർത്തുകൊള്ളണം, വഞ്ചകനായ സാത്താൻ അവൻ്റെ പൂണിൽ ആയുധമായി എത്തിയിട്ടുണ്ടെന്ന്. ഐക്യതയോടെ നിന്ന് സാത്താൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ ദൈവം നിങ്ങളെ വിടുവിക്കും. ആകയാൽ ദൈവത്തോടടുത്ത് ചെല്ലുക, അപ്പോൾ സാത്താൻ നിങ്ങളെയും വിട്ട് ഓടിപ്പോകും. ദൈവമായ കർത്താവ് ഏവർക്കും കൃപ ചെയ്യുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.